എനിക്ക് എനിക്കളിയ ഒരു ഫോൺ എടുക്കണോടാ ഏത് ഫോൺ എടുക്കോടാ എന്റെ അഭിപ്രായത്തിൽ ഐഫോൺ ആണ് നല്ല അതാണെങ്കിൽ നല്ല ഉണ്ട് നല്ല സേഫ്റ്റി ഉണ്ട് ഞാൻ ഐഫോണെ സേഫ്റ്റി ഉള്ളു കേട്ടോ ഐഫോൺ എടുത്താ യവൻ പറഞ്ഞ പിന്നെ വേറെ കാര്യത്തിനെ നല്ല അറിവാണ് എടാ എന്റെ കോഴ്സ് കഴിയാറായി അപ്പൊ പിന്നെ ഏത് കോഴ്സ് അടുത്തടുത്ത് പഠിക്കുമെന്ന് എനിക്കൊരു സംശയേ ഒരു കോഴ്സ് പഠി ഇപ്പോഴത്തെ എണല്ലോ ജോലി കിട്ടാനും ഭയങ്കര ഉണ്ടായിരുന്നു ഇതിനെ കുറിച്ചൊക്കെ എനിക്ക് അറിയാൻ പറ്റി പറ്റിതിനെ കുറിച്ചൊക്കെ ഭയങ്കര ധാരണയാണ് അല്ലേടാ നാളെ ീപന്റെ കല്യാണം ഞാൻ ഏത് കളർ ഷർട്ട് ഇടൊരു സംശയം എടാ മെറൂൺ കളർ ഷർട്ടും ബ്ലാക്ക് പാന്റും കിട്ടും ആവും ഓ അളിയന്റെ ഡ്രസ്സിംഗ് സെൻസ് ഒക്കെ ഒരു രക്ഷയില്ല ഇല്ല നീ ഇല്ലായിരുന്നെങ്കി ഇപ്പൊ ഞാൻ അയ്യൻ ചത്ത കളർ കിട്ടോണ്ട് നാളെ കല്യാണത്തിന് പോയ ഇതൊക്കെ എന്ത് ടിക്കണ എനക്ക് ഇതിനെ പറ്റിയുള്ള ധാരണയൊന്നും ഇല്ലല്ലേടാ എനിക്കറിയാ ഞാൻ പെട്ടെന്ന് മറന്നു പോയതാണ് അറിഞ്ഞൂടാറിയടാ